സമുദായത്തിലെ സ്ത്രീയും പുരുഷനും വളരണമെന്ന് ആഗ്രഹിക്കുന്ന മുഴുവൻ ആൾക്കാരും നേരിടുന്ന ഏറ്റവും വലിയ പ്രതിസന്ധിയാണ് ഇസ്ലാമോഫോബിയ എന്ന പദം. മുസ്ലിം സ്ത്രീകളെ രണ്ടാം തരം പൗരന്മാരാക്കാനും അല്ലെങ്കിൽ അവരെ ഒന്നിനും കൊള്ളാത്തവരാണ് സമൂഹത്തിൽ ബോധ്യപ്പെടുത്തുന്നതോടൊപ്പം തന്നെ മുസ്ലിം പുരുഷന്മാർ ഞരമ്പ് രോഗികളാണ്. സ്ത്രീകളെ കണ്ടാൽ അവർക്ക് ലൈംഗികത മാത്രമേ ചിന്തിക്കുന്നു എന്നതുകൊണ്ട് മാത്രം സംഭവിക്കുന്ന സംഗതിയാണ്. അതിന് ദാവൂദിനൊന്നും മറുപടി പോലും അറിയിക്കുന്നത് അയാൾ വലിയ ബുദ്ധിജീവിയായിരിക്കും. എസ് എം എ പ്രകാരം വിവാഹം കഴിച്ചവരുടെ അനന്തരാവകാശം നിയന്ത്രിക്കുന്നത് ഇന്ത്യൻ സക്സഷൻ ആക്റ്റാണ്, ശരീഅത്തല്ല.
ഉം.
സ്ത്രീകൾക്ക് പീരീഡ്സ് ഉണ്ടാകുന്നതുകൊണ്ട് ഒന്നിൽ കൂടുതൽ ഭാര്യ വേണമെന്നൊക്കെ പറയുന്നത് അത് എത്രമാത്രം ലജ്ജാകരാണ്.
അത് വാർ
അപ്പോൾ പെൺകുട്ടികൾ വലിയ തോതിൽ ഡിസ്ക്രിമിനേഷൻ, ഒരു വിവേചനം സമുദായത്തിലുണ്ട്. അത് തുറന്ന് പുറത്ത് കാണിക്കുക എന്നുള്ളതായിരുന്നു എൻ്റെ ആ വിവാഹ രജിസ്ട്രേഷൻ കൊണ്ടുള്ള ഉദ്ദേശം. അത് വലിയ തോതിൽ സക്സസ് ആയിട്ടുണ്ട്. പെൺകുട്ടിയായി എന്ന കാരണം കൊണ്ട് ഈ അവകാശം സഹോദരങ്ങൾക്ക് പോകുന്നത് അത് അനീതിയാണ്. അത് ഒരിക്കലും ഇന്ത്യൻ സാഹചര്യത്തിൽ അനുവദിക്കാൻ കഴിയില്ല. ചില സ്ഥാപനങ്ങൾ തന്നെ നൽകുന്ന പരസ്യമുണ്ട്, ഞങ്ങളുടെ ഉന്നത വിജയം നേടിയവരെന്ന് പറഞ്ഞിട്ട് മുഖമില്ലാത്ത പെൺകുട്ടികളുടെ ഫോട്ടോ.
ഉം. ഉം. ഉം.
അത് ശരിക്കും പറഞ്ഞാൽ അപമാനിക്കലാണ്. Transgender കമ്മ്യൂണിറ്റി എന്ന് പറയുന്നത് ഒരു യാഥാർത്ഥ്യമാണ്. പ്രവാചകൻ്റെ കാലത്തും അതുണ്ടായിരുന്നു. പാരിഷെന്നല്ലേ നമ്മളതിനെ പറയേണ്ടത്. നമ്മൾ എത്ര മുന്നോ എന്താണ്ട് എല്ലാ ബസ്സിലും അതുപോലെ മറയിട്ടുണ്ട് ഇപ്പോൾ.
ഏഹ് എനിക്ക് വ- വക്കീലിനോട് വ്യക്തിപരമായിട്ട് പലപ്പോഴും ഒരു ഇഷ്ടം തോന്നിയൊരു കാര്യം പറയാം. അതായത് വക്കീൽ സംസാരിക്കുമ്പോൾ എപ്പോഴും ഭാര്യയെക്കുറിച്ചുള്ള ഒരു ഭ- ഭാര്യയുടെ എഡ്യൂക്കേഷൻ രീതികളെ കുറിച്ചൊക്കെ വളരെ കൃത്യമായിട്ട് ധാരണയും അല്ലെങ്കിൽ എന്താണ് ഭാര്യ ഭാര്യയുടെ ക്വാളിഫിക്കേഷൻ എന്ന് എടുത്തു പറയാൻ ആഗ്രഹിക്കുന്ന ഒരാളായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ശരിയല്ലേ അത്?
അല്ല, ഭാര്യ എന്ന് പറഞ്ഞാൽ എന്നേക്കാൾ ഇത്ര ഉയർന്ന വിദ്യാഭ്യാസമില്ല.
അതെ അതെ അത് വളരെ അല്ല, ഇതെല്ലാരും പറയില്ല, ഓപ്പൺ ആയിട്ട് പറയാൻ മടിയുള്ള ഒരു ആളുകളാണ്.
ഏ
വക്കീല് ചില പലപ്പോഴും അത് പബ്ലിക് പ്ലാറ്റ്ഫോമുകളിൽ പറയുന്നുണ്ട്, എന്റെ ഭാര്യ ഇന്ന ഇന്ന ക്വാളിഫിക്കേഷൻ ഉള്ള ആളാണ്, അല്ല എന്നേക്കാൾ മുകളിലാണ്, അങ്ങനെ ഒരു അത് അഡ്മിറ്റ് ചെയ്യാന്ന് പറയുന്നത് തന്നെ വലിയൊരു കാര്യമാണ്.
അങ്ങനൊന്നുമില്ല, നമുക്ക് തോന്നുന്നതാ. അത് നമ്മളെ അതേ അതേ നമ്മുടെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പാട്രിയാർക്കി സൊസൈറ്റിയിലായിട്ട് തോന്നി.
ആ പലരും അത് സമ്മതിക്കാറില്ല വക്കീലെ. ആ
ഭാര്യ എന്ന് പറയുന്നത് ഞാൻ വെറും എൽ എൽ ബി കഴിഞ്ഞ ആളാണ്.
ആ
അഞ്ച് കൊല്ലത്തെ എൽ എൽ ബി ആണ് എൻ്റെ മുതൽ.
ആ
അവർ രണ്ട് എൽ എൽ എമ്മിലെ ആളാണ്.
ആ
അതിന് പുറം ഫാമിലി പിന്നെ Muslim personal law P H D ചെയ്ത ആളാണ്.
ആ
പത്തിരുപത്തി രണ്ട് ഇരുപത്തി നാല് വർഷമായിട്ട് ഒരു കോളേജ് നിയമം പഠിപ്പിക്കുന്നയാളാണ്. അപ്പം ഞാനും അവരെങ്ങനെ ഒരുപോലെയാകുക? നമ്മുടെ ഭയങ്കര അഡ്മിനിസ്ട്രേറ്റീവ് കപ്പാസിറ്റിയിലെ പവർഫുള്ളായി കാര്യങ്ങൾ നിയന്ത്രിക്കാൻ കഴിയുന്ന വളരെ പവർഫുള്ളായ ഒരു ലേഡിയാണ് അവർ.
ഉം. ഉം.
ഞാനങ്ങനെ ഞങ്ങൾക്കങ്ങനെ ഒരു പവർഫുള്ളായ ആളല്ല. അവർ വളരെ പവർഫുൾ. അവർ കാര്യം തീരുമാനിച്ചാൽ നടപ്പാക്കും.
ഉം.
അപ്പോൾ അത് മക്കളുടെ കാര്യത്തിലായാലും അവർ പി വി സി ആയിരുന്നു എം ജി യൂണിവേഴ്സിറ്റിയിൽ, രണ്ട് കുസാറ്റിലും അതല്ല മീൻ ന്യൂആൽസിലും എം ജി യൂണിവേഴ്സിറ്റിയിലും കുറച്ച് ആറേഴ് മാസം വൈസ് ചാൻസലറായിട്ട് പദവി ഉണ്ടായിരുന്നു. ആ സമയത്തെല്ലാം അവരുടെ പരിധിയിൽ വരുന്ന കാര്യങ്ങൾ നടത്തുന്നതിലും ഇപ്പോൾ എം ജി യൂണിവേഴ്സിറ്റിയിൽ വലിയൊരു എക്സാം സ്കാം ഉണ്ടായിരുന്നു. അവർ പി വി സി ആയ സമയത്താണ് വളരെ അവിചാരിതമായി, ഞങ്ങൾ രണ്ട് ദിവസം മുമ്പ് സംസാരിക്കുമ്പോൾ വളരെ അവിചാരിതമായിട്ട്, അതായത് പരീക്ഷ പേപ്പർ നോക്കാൻ വേണ്ടിയിട്ട് അധ്യാപകർക്ക് ഒരു എമൗണ്ട് നിശ്ചയിക്കും. ആ എമൗണ്ട് മുഴുവൻ ഒരു രണ്ട് സ്റ്റാഫ് എഴുതിയെടുക്കുക. എത്രയോ വർഷമായിട്ട് കോടികളുടെ ഒരു ദിവസം അവരെ ശ്രദ്ധയിലത് പെട്ടു. ഏതോ ഒരു അധ്യാപകൻ വളരെ കാഷ്വലായിട്ട് ഞങ്ങൾക്ക് പേപ്പർ വാല്യൂഷൻ്റെ പൈസ കിട്ടിയില്ല എന്ന് പറഞ്ഞപ്പോൾ വളരെ കാഷ്വലായിട്ട് അത് കണ്ടുപിടിച്ചു, അത് കേസായി, അവരെ ടെർമിനേറ്റ് ചെയ്തു. ഇപ്പം സാധാരണഗതിയിൽ അതാരും ചെയ്യാത്ത കാര്യമാണ്. ഭയങ്കര സമ്മർദ്ദം ഉണ്ടാവും. അവർക്കൊരു സമ്മർദ്ദമില്ല, അവരൊരു സമ്മർദ്ദത്തെയും ഭയപ്പെടുകയും ചെയ്യില്ല. പല കാര്യങ്ങളുണ്ട്. ഇപ്പം അവർക്ക് ഒരു ഒരു രീതി എന്ന് പറയുന്നത്, ഒന്ന് കോൺവെൻറ്റ് സ്കൂളിൽ പഠിച്ച ഒരാളാണ്, പിന്നെ N C C N S S സംഗതികളെല്ലാം ഉണ്ട്, പിന്നെ ഭയങ്കര കൈൻഡ്നെസ് ഉള്ള ആളാണ്. അപ്പോൾ അവർക്ക് ആരെയും ഭയവുമില്ല, ഒരു കാര്യത്തിൽ ഒന്നിനും ഭയമില്ല. അപ്പോൾ തുറന്ന് വളരെ ട്രാൻസ്പെറൻ്റായി കാര്യങ്ങൾ മനസ്സിലാക്കി അതേപോലെ പ്രവർത്തിക്കും. അത് പക്ഷേ ചിലപ്പോൾ അപകടം ചെയ്യും, ശത്രുക്കളെ കൂട്ടും.
അതെ അതെ
ഭയങ്കര പല ഘട്ടം പല സ്ഥലത്തും വലിയ ശത്രുക്കളുണ്ട്. അവർ വർക്ക് ചെയ്തെടുത്തെല്ലാം ഒരു വിഭാഗം ഈ സത്യസന്ധമായി ചെയ്യുന്നതിനോട് താല്പര്യമില്ലാത്ത ഒരു വിഭാഗം ശത്രുക്കളായിട്ടുണ്ട്. അത് അതൊക്കെ ചില സമയത്തിനനുസരിച്ച് അവർ നമ്മളിപ്പോൾ എന്താ ചെയ്യുക, നമ്മൾ സത്യസന്ധമായി കാര്യങ്ങൾ ചെയ്യുക, പിന്നെ അതിന് വഴിക്ക് പോവുക. അതുകൊണ്ട് തന്നെ അഴിമതി ആരോപണം പറയാനില്ല, സ്വജനപക്ഷപാതം പറയാനില്ല, അങ്ങനത്തെ ഒരു സംഗതി അവർക്കെതിരെ പറയാൻ കഴിയില്ല. രാഷ്ട്രീയമായി വിയോജിപ്പുള്ളവർക്ക് പോലും അവരുടെ ക്വാളിഫിക്കേഷനെ കുറിച്ചോ ക്വാളിറ്റിയെക്കുറിച്ചോ അവർ എടുക്കുന്ന തീരുമാനങ്ങളെക്കുറിച്ചോ പറയാം. അത് എനിക്കൊരു സന്തോഷമുള്ള കാര്യം തന്നെയാണ്. അവരുടെ ഭർത്താവ് എന്ന നിലയിൽ അറിയപ്പെടുന്നത് സന്തോഷമുള്ള കാര്യം തന്നെയാണ്. അപ്പം ഞാൻ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബറിലാണ് ഞാനും വൈഫും കൂടി ഞങ്ങളുടെ വിവാഹം എസ് എം എ പ്രകാരം രജിസ്റ്റർ ചെയ്തത്. വലിയ തോതിൽ വിമർശനം വന്നു, ചർച്ച വന്നു, ഭയങ്കര പ്രശ്നമായി.
അതെ അതെ എനിക്ക് ഓർമ്മയുണ്ട്. രണ്ടു വർഷമായി അല്ലേ അത്?
ആ രണ്ട് ഈ ഒക്ടോബർ ആകുമ്പോഴത്തേക്കും ഈ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിന് ഇരുപത്തി മൂന്ന് ഒക്ടോബർ മാർച്ച് എട്ടിന് ശേഷം നൂ ഇപ്പം ഇന്നും എനിക്ക് മെസ്സേജ് വന്നിട്ടുണ്ട്, ഞങ്ങളെ കല്യാണം കഴിഞ്ഞു, വളരെ thanks, ആ കല്യാണത്തിൻ്റെ മാരേജ് സർട്ടിഫിക്കറ്റ് അയച്ചു തരിക. കഴിഞ്ഞ ആഴ്ച ഞാനൊരു പോസ്റ്റർ എഴുതിയിരുന്നു, ചാവക്കാട് എന്നുള്ളൊരു ലേഡി ലോയർ, അവരുടെ ഞങ്ങളുടെ കല്യാ ഈ രജിസ്ട്രേഷൻ കഴിഞ്ഞിട്ട് ഞങ്ങളുടെ മാർച്ച് കഴിഞ്ഞ് പിറ്റേ പിറ്റേ മാർച്ച് ഏപ്രിൽ മെയ് ജൂണിൽ ഈ വാർത്ത കണ്ടപ്പോൾ അവരുടെ ഉപ്പയും ഉമ്മയും, ഉപ്പാക്ക് എഴുപത്തേഴ് വയസ്സ്, ഉമ്മാക്ക് അറുപത്തഞ്ച് വയസ്സുമാണ്.
ഉം.
അവരുടെ കല്യ അവരുടെ വിവാഹം രജിസ്റ്റർ ചെയ്ത് രണ്ട് പെൺകുട്ടികളാണ്.
ഉം.
വിവാഹം രജിസ്റ്റർ ചെയ്ത് മൂന്ന് മാസം കഴിയുമ്പോഴത്തേക്ക് ഉപ്പ മരിച്ചു.
ഉം.
അപ്പോൾ ഒരുപാട് പ്രോപ്പർട്ടി ഉണ്ട്. അവരെ ബന്ധുക്കളൊക്കെ വിചാരിക്കുന്ന ആ പ്രോപ്പർട്ടി അവർക്കൊക്കെ കിട്ടും, എന്നാൽ പെൺകുട്ടികളേ ഉള്ളൂ. അപ്പോൾ ആ അത് അവരെൻ്റെ ആ തഹസിൽദാർ നൽകിയ സർട്ടിഫിക്കറ്റ് എനിക്ക് അയച്ചു തന്നു, ഉമ്മവും രണ്ട് പെൺകുട്ടികളും മാത്രമുള്ള സർട്ടിഫിക്കറ്റ്. ഭയങ്കര സന്തോഷമായി. അപ്പോൾ എനിക്ക് തോന്നുന്നു ആദ്യത്തെ സർട്ടിഫിക്കറ്റാണത്. അപ്പോൾ കേരള ഹൈക്കോടതിയുടെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലൊരു വിധിന്യായത്തിൽ കൃത്യമായി പറയുന്നുണ്ട്, എസ് എം എ പ്രകാരം വിവാഹം കഴിച്ചവരുടെ അനന്തരാവകാശം നിയന്ത്രിക്കുന്നത് ഇന്ത്യൻ സക്സഷൻ ആക്റ്റാണ്, ശരീഅത്തല്ല.
ഉം.
അത് വലിയ തോതിലുള്ള, ഇപ്പം നമ്മളൊരു ഫീൽഡ് സർവേ നടത്തുകയാണെങ്കിൽ
ഒരു സൈഡിൽ ശരീഅത്ത് പറയുമ്പോൾ അതിനെ തിരുത്താൻ മറു സൈഡിൽ നമ്മുടെ നിയമവ്യവസ്ഥ ഉണ്ട് എന്നുള്ളതാണ് വാസ്തവം അല്ലേ?
ഉണ്ട് നല്ല ശരീഅത്ത് അപ്ലിക്കേഷൻ. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ബഹുഭാര്യത്വത്തിലും ബഹുഭാര്യത്വം ഇപ്പം ശരിക്കും പറഞ്ഞാൽ പിന്നെ കേരള ഹൈക്കോടതി കുഞ്ഞികൃഷ്ണൻ സാറിൻ്റെ രണ്ട് ദിവസം മുമ്പ് ഒരു വിധിന്യായം ഉണ്ടായിട്ടുണ്ട്.
ഉം.
അദ്ദേഹം പറയുന്നത് ഒരു കണ്ണ് കാണാത്ത പുരുഷൻ, മലപ്പുറത്ത് വന്ന കേസാണ്, കണ്ണ് കാണാത്ത ഒരാൾ ഭാര്യ ഉപേക്ഷിച്ചു. അപ്പോൾ അയാൾ പറയുന്നത് എനിക്ക് വരുമാനമില്ല. മലപ്പുറത്തെ ഫാമിലി കോർട്ട് പറഞ്ഞു അയാൾ ചെലവിന് കൊടുക്കേണ്ടതില്ല, അയാൾ അയാൾക്ക് വരും. അയാൾ ബെഗ് ചെയ്തിട്ടാണ് വെള്ളിയാഴ്ച പള്ളികളിൽ പോയി യാചന നടത്തിയിട്ടും മറ്റ് ആൾക്കാരുടെ ഇലക്ട്രിക് ബില്ലടച്ചിട്ടും ആ വരുമാനം കൊണ്ട് ഞാൻ ജീവിക്കുന്നതാണ്, എനിക്ക് വരുമാനമില്ല, അതുകൊണ്ട് ഭാര്യയ്ക്ക് ചെലവിന് കൊടുക്കേണ്ടതില്ല.
അപ്പോൾ ഇവർ ഈ കേസ് ഹൈക്കോടതിയിൽ വന്നപ്പോൾ ഫാമിലി കോടതി ജഡ്ജിൻ്റെ, ജില്ലാ ഫാമിലി ജഡ്ജിൻ്റെ പിന്നെ വിധിന്യായത്തെ ഹൈക്കോടതി അംഗീകരിച്ചു. അതിൻ്റെ കൂടെ വേറൊരു കാര്യം ഹൈക്കോടതി പറഞ്ഞു, ഈ സ്ത്രീയുടെ അലിഗേഷൻ എന്താ പറയുക, ഇയാൾ മൂന്നാം വിവാഹം കഴിക്കാൻ പോവുകയാണ്. ഈ സ്ത്രീ രണ്ടാമത്തെ ഭാര്യയാണ്, സ്വന്തമായി വരുമാനമില്ല എന്ന് പറയുന്ന ബെഗ് ചെയ്ത് യാചന നടത്തി ജീവിക്കുന്ന ഒരാൾ മൂന്നാം കല്യാണം നടത്താൻ പോവുകയാണ്. കുഞ്ഞികൃഷ്ണൻ സാറിന് ആ കാര്യത്തിൽ ആദ്യത്തിലൊരു വിധി പറഞ്ഞു, മുസ്ലിം പുരുഷന് സ്വ തോന്നിയതുപോലെ കല്യാണം കഴിക്കാൻ അധികാരം ഇന്ത്യ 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 ശരീഅത്ത് നൽകുന്നില്ല. വിശുദ്ധ ഖുർആൻ പറയുന്നത് എല്ലാ ഭാര്യമാരും തുല്യമായി പരിഗണിക്കണം. ആദ്യത്തെ ഭാര്യയെ കൃത്യമായി പരിഗണിക്കാതെ, അവർക്ക് ചെലവിന് നൽകാതെ, അവരെ സംരക്ഷിക്കാത്ത ഒരാൾക്ക് രണ്ടാം വിവാഹം കഴിക്കാൻ അധികാരമില്ല. അപ്പോൾ രണ്ടാം വിവാഹം ഇപ്പം ഞാൻ നടത്തിയ ഒരു, ഇപ്പോൾ കാസർഗോഡ് ഫാമിലി കോർട്ടിൽ എൻ്റെ ഒരു കേസുണ്ട്, ഞങ്ങളുടെ ഓഫീസിലെ കേസിൽ പെൺകുട്ടി രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ കൽ കേസ് നടത്തുകയാണ്. കേസ് നടത്തി അവർക്ക് ചെലവിന് കൊടുക്കാൻ വിധിക്കുന്നു, ആ പൈസ പോലും കൃത്യം കൊടുക്കുന്നില്ല. അയാൾ ആറേഴ് മാസം മുമ്പ് എനിക്കൊന്ന് ജനുവരിയിൽ കല്യാണം കഴിച്ചു, രണ്ടാം കല്യാണം. ആ കല്യാണത്തിനെതിരെ ഇവർ ഞങ്ങൾ ഞങ്ങളൊരു ഹർജി കൊടുത്തു, ആ കല്യാണം നിലനിൽക്കൂല എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ കുഞ്ഞികൃഷ്ണൻ സാറിൻ്റെ വിധിന്യായം അതിന് അനുയോജ്യ അനുയോജ്യമാണ്. അപ്പം ഈ കേരളത്തിലെ മുസ്ലിം സമുദായത്തിലെ സ്ത്രീകളുടെ പോസിറ്റീവായി എല്ലാ സംഗതിയും വരുന്നത്, നേരത്തെ കുല വിധിന്യായം വന്നതുപോലെ ഇപ്പം കുഞ്ഞി ജസ്റ്റിസ് കുഞ്ഞികൃഷ്ണൻ സാറിൻ്റെ വിധിന്യായം വന്നതുപോലെ മുസ്ലിം സ്ത്രീകൾക്ക് എല്ലാ കാലത്തും ഒരു പോസിറ്റീവായി വിശുദ്ധ ഖുർആനെയും ശരീരത്തിനെയും വ്യാഖ്യാനിച്ച് അവരുടെ ജീവിതം ഭദ്രാക്കുന്നതിൽ നമ്മളെ ജുഡീഷ്യറി വലിയ പങ്ക് വഹിക്കുന്നുണ്ട്. ലെജിസ്ലേ അപ്പോൾ രാഷ്ട്രീയക്കാരിൽ ഇടപെടുന്നില്ല, മതനേതാക്കൾ ഇടപെടുന്നില്ല. പക്ഷേ അതിനപ്പുറത്ത് ജുഡീഷ്യറി കൃത്യം ഇപ്പോൾ കുല ഉണ്ടാക്കിയത് നിയമസഭയല്ല, നിയമസഭ നൽകിയത് അധികാരത്തിൻ്റെ പുറത്തല്ല ഉണ്ടായത്. രണ്ടാം വിവാഹം നിയന്ത്രിക്കണം ജസ്റ്റിസ് കൃഷ്ണയ്യർ, എനിക്ക് തോന്നുന്നു ഒന്നാം V S government V S government കാലത്ത് ജസ്റ്റിസ് കൃഷ്ണയ്യർ ഒരു കമ്മിറ്റി ഉണ്ടാക്കിയത്, ലോ റിഫോംസ് കമ്മിറ്റി. അതിൽ രണ്ടാം വിവാഹം നിയന്ത്രിക്കണം എന്ന് പറഞ്ഞിട്ടൊരു നിയമം ഉണ്ടായിരുന്നു. അത് അനുവദിച്ചില്ല, മുസ്ലിങ്ങൾ വലിയ പ്രശ്നമുണ്ടാക്കി. പക്ഷേ ജസ്റ്റിസ് കുഞ്ഞികൃഷ്ണൻ സാറ് ഒരു വിധിന്റെ ഒരു നിയമനിർമ്മാണവും ഇല്ലാതെ വളരെ ഈസി ആയിട്ട് മുസ്ലിം പുരുഷൻ രണ്ടാം കല്യാണം കഴിക്കണമെങ്കിൽ ഈസിയായി കഴിക്കേണ്ടതില്ല, അയാൾക്ക് ഒരു കൃത്യമായ ബോധ്യപ്പെടുത്തൽ അനിവാര്യമാണെന്ന രീതിയിലേക്ക് വിധിന്യായം പറഞ്ഞിട്ടുണ്ട്. അതാണ് ഇന്ത്യയിലെ മുസ്ലിം, പ്രത്യേകിച്ച് കേരളത്തിലെ മുസ്ലിം സമുദായത്തിലെ സ്ത്രീകളുടെ വളർച്ചയിൽ രാഷ്ട്രീയക്കാർക്ക് റോളില്ല, മതപണ്ഡിതന്മാർക്ക് റോളില്ല. അവർ സ്വയം ആർജിച്ച വിദ്യാഭ്യാസവും അതോടൊപ്പം തന്നെ ജുഡീഷ്യൽ നൽകുന്ന അധികാരം വെച്ചിട്ടാണ് കേരളത്തിലെ മുസ്ലിം സ്ത്രീകൾ ഇന്ന് നൽകുന്ന ഔന്നത്യത്തിലേക്ക് എത്തുന്നതാണ് അഭിഭാഷകൻ എന്നതിൽ പൊതുപ്രവർത്തനം എനിക്ക് തോന്നിയിട്ടുള്ളത്.
ഈ കാന്തപുരത്തിനെ പോലെയുള്ള ആളുകളൊക്കെ ഈ പറഞ്ഞ പോലെ ബഹുഭാര്യത്വത്തെ അനുകൂലിക്കുന്ന ആളുകളാണ് അല്ലെ? അതൊക്കെ കേൾക്കുമ്പോൾ എന്താ തോന്നുക വക്കീലിന്?
നമുക്ക് ലജ്ജ, നമ്മൾ ലജ്ജാകരല്ലേ.
ഇത് നമ്മൾ തിരുത്തപ്പെടുക എന്നുള്ള
നമ്മൾ അദ്ദേഹമൊക്കെ അദ്ദേഹത്തെ പോലുള്ള ഔന്നത്യമുള്ള ഒരാൾ ഇപ്പം മറ്റേ യമനിൽ പെട്ട പെൺകുട്ടിയൊക്കെ രക്ഷപ്പെടുത്താൻ അദ്ദേഹം എടുത്ത എഫേർട്ട് നമുക്കറിയാം, വളരെ നമുക്ക് വലിയ ബഹുമാനം തോന്നിയിരുന്നു. അതുപോലത്തെ ഒരാൾ വളരെ നിസ്സാരമായ ഒരു സ്ത്രീകൾക്ക് പീരീഡ്സ് ഉണ്ടാകുന്നതുകൊണ്ട് ഒന്നിൽ കൂടുതൽ ഭാര്യ വേണമെന്നൊക്കെ പറയുന്നത് അത് എത്രമാത്രം ലജ്ജാകരാണ്.
അത് വാർത്താ സമ്മേളനം ഉയർത്തിയിട്ടാണ് പറഞ്ഞത്.
പിന്നെ അത് അതിനൊക്കെ നമ്മൾ സ്വയം ചെറുതാകുക എന്നല്ലാതെ, അതിനെന്ന് വെച്ചാൽ അവർ നിന്ന ആ അവർക്ക് ലഭിച്ച ഒരു വിദ്യാഭ്യാസത്തിനപ്പുറത്തേക്ക് വളരാനുള്ളൊരു മാനസികമായ ധൈര്യം കാണിക്കാത്തതുകൊണ്ട് സംഭവിക്കുന്നത്. ഇപ്പം നമ്മളൊക്കെ ഇപ്പം ഇതേ മദ്രസയിലും ഇതേ കിതാബുകളൊക്കെ വായിച്ചിട്ടാണ് ഞങ്ങളൊക്കെ ഈ മതം പഠിച്ചത്. അവർ പഠിപ്പിച്ചു തന്നാണ് ഞങ്ങൾ പഠിച്ചത്. പക്ഷേ ഈ നമ്മുടെ ഒരു ഇന്ത്യ പോലുള്ള രാജ്യത്ത് ബഹുസ്വര സമൂഹത്തിൽ മുസ്ലിം സമുദായത്തിൻ്റെ മുഖം എന്താണ് നമുക്കൊരു ധാരണ വേണം. അടിസ്ഥാനപരമായി ഏകദൈവത്തിൽ വിശ്വസിക്കുക, പ്രവാചകനിൽ വിശ്വസിക്കുക, നിസ്കരിക്കുക, നോമ്പെടുക്കുക, സക്കാത്ത് കൊടുക്കുക, അങ്ങനെ അടിസ്ഥാനപരമായ കാര്യങ്ങൾ ചെയ്യുമ്പം തന്നെ മറ്റ് സമൂഹത്തോട് ഒപ്പം ജീവിക്കുന്നത്. അപ്പം ഞാൻ എന്തുകൊണ്ടാണ് ഞങ്ങൾ വിവാഹം രജിസ്റ്റർ ചെയ്യേണ്ടി വന്നത്? എൻ്റെ മക്കളുടെ കൂടെ സ്കൂളിൽ പഠിക്കുന്ന കുട്ടികൾക്ക് അവരുടെ അച്ഛനോ അമ്മയോ മരിച്ചു കഴിഞ്ഞാൽ അവരുടെ പേരൻസ് പോയാൽ അവരുടെ സ്വത്ത് മുഴുവൻ ആ പെൺകുട്ടികൾക്ക് കിട്ടും. എൻ്റെ മക്കൾ മുസ്ലിം സമുദായത്തിൽ പിറന്നതുകൊണ്ട് മാത്രം അവർക്ക് നിഷേധിക്കുക, അത് വലിയ അനീതിയാണ്. ഇന്ത്യ പോലത്തെ ഒരു രാജ്യത്ത് അനീതി സമ്മതിച്ചു കൊടുക്കേണ്ട കാര്യമില്ലല്ലോ. നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷൻ നമുക്കൊരു അധികാരം തരില്ല. ആ കോൺസ്റ്റിറ്റ്യൂഷൻ്റെ അധികാരം എന്ന് പറയുന്നത് വളരെ റൈറ്റ് ടു ലൈഫ് എന്ന് പറയുന്നത് ഇപ്പം നമ്മളെ ഡൊമസ്റ്റിക് വയലൻസ് തടയാനുള്ള നിയമമായാലും കുട്ടികളെ സംരക്ഷിക്കുക, ലൈംഗിക അതിക്രമം തടയാനുള്ള നിയമമായാലും ഈ നിയമങ്ങളൊക്കെ അടിസ്ഥാനം ആർട്ടിക്കിൾ ട്വൻറ്റി വൺ ആണ്. ആർട്ടിക്കിൾ ട്വൻറ്റി വൺ എന്ന് പറയുന്നത് റൈറ്റ് ടു ലൈഫാണ്. ജീവിക്കാനുള്ള അവകാശത്തെക്കുറിച്ച് കോടതി സുപ്രീം കോടതിയൊക്കെ പറയുന്നത് മൃഗത്തെ പോലെ ജീവിക്കുകയല്ല, അന്തസ്സാർന്ന അഭിമാനത്തോടെ തല ഉയർത്തി നിൽക്കാനല്ലേ. ഇപ്പം എൻ്റെ മക്കൾക്ക് അവരുടെ ഉപ്പാക്കും ഉമ്മാക്കുള്ള സ്വത്ത് സ്വത്തുണ്ടായാലില്ലെങ്കിലും അത് തുല്യ. നമ്മൾ ഈ വിചാരിക്കുന്ന പോലെ ഈ സ്വത്തവകാശം എന്ന് പറയുന്നത് ഇപ്പം നമ്മൾ ആദ്യം സംസാരിക്കുന്ന നമ്മൾ വിചാരിക്കുന്നത് ഭൂസ്വത്ത് മാത്രമല്ല, SIM SIM card, gas connection, വീടിൻ്റെ ഒരു പിന്നെ ഒരു കഴുക്കോല് മാറ്റണമെങ്കിലും മുനിസിപ്പാലിറ്റി പെർമിഷൻ വേണം, അല്ലെങ്കിൽ പഞ്ചായത്തിന് പെർമിഷൻ വേണം. ആ പെർമിഷൻ കിട്ടണമെങ്കിൽ ഈ മരിച്ച പോയ ആളുടെ സഹോദരങ്ങൾ മുഴുവൻ ഒപ്പിട്ട് കൊടുക്കണം. അത് ഭീകരമായ സംഗതിയാണ്. ആ കുട്ടികളുടെ മുഴുവൻ ധൈര്യം ചോർന്നു പോവാണ്.
മറ്റ് മറ്റ് സമുദായത്തിലുള്ളവർക്ക് വില്ലേജ് ഓഫീസർ ഒരു സർട്ടിഫിക്കറ്റ് മതി.
സർട്ടിഫിക്കറ്റ് മാത്രം മതി. മാത്രമല്ല ഇതിൽ ചെറിയൊരു ഒരു പ്രസ ഒരു ഒരു മാസം പ്രായം ഒരു ദിവസം പ്രായം ആൺകുട്ടിയുണ്ടെങ്കിൽ ഇതൊന്നും ബാധകമല്ല. ആൺകുട്ടികളുണ്ടെങ്കിൽ പ്രശ്നമില്ല. അപ്പോൾ പെൺകുട്ടികൾ വലിയ തോതിൽ ഡിസ്ക്രിമിനേഷൻ, ഒരു വിവേചന സമുദായത്തിലുണ്ട്. അത് തുറന്ന് പുറത്ത് കാണിക്കുക എന്നുള്ളതായിരുന്നു എൻ്റെ ആ വിവാഹ രജിസ്ട്രേഷൻ കൊണ്ടുള്ള ഞങ്ങൾ ഉദ്ദേശം. അത് വലിയ തോതിൽ സക്സസ് ആയിട്ടുണ്ട്. അത് വ്യാപകമായ അംഗീകാരം കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ മഞ്ചേശ്വരം മുതൽ പാറശാല വരെയുള്ള എല്ലാ രജിസ്ട്രേഷൻ ഓഫീസിൽ പോയാലും വലിയ തോതിൽ മുസ്ലിം സ്ത്രീ പുരുഷന്മാർ ഈ അവരുടെ പഴയ വിവാഹം രണ്ടാമത് രജിസ്റ്റർ ചെയ്യുന്നുണ്ട്. ആ രജിസ്റ്റർ ചെയ്യാലും മാത്രമാണ്. അപ്പോൾ ആദ്യത്തെ വിവാഹമാണ് അവരുടെ വിവാഹം, രണ്ടാമത്തെ രജിസ്ട്രേഷൻ മാത്രമാണ്. അപ്പോൾ ആദ്യത്തെ വിവാഹത്തിലുണ്ടായ കുട്ടികൾക്കെല്ലാം ഈ ഈ ഇന്ത്യൻ സക്സഷൻ ആക്ട് പ്രകാരമുള്ള സ്വത്തവകാശം ലഭിക്കുക. ഈ ഇന്ത്യൻ സക്സഷൻ ആക്ട് ശരീരത്തും തമ്മിൽ വലിയൊരു പ്രശ്നം എന്ന് പറയുന്നത്, സാധാരണ നമ്മളെന്ത് വിചാരിക്കുക, ഒരു ഭർത്താവ് മരിച്ചാൽ അല്ലെങ്കിൽ ഭാര്യ മരിച്ചാൽ വലിയ അവകാശി പാർട്ട്ണറായിരിക്കും എന്നാണ്. ശരീരത്തിൽ അങ്ങനെയല്ല. ഒരു ഭർത്താവ് മരിച്ചു കഴിഞ്ഞാൽ ആ സ്ത്രീക്ക് കിട്ടുന്ന അവകാശം അയാൾ ആകെ സ്വത്തിൻ്റെ എട്ടിലൊരു അവകാശമാണ്.
സ്വത്ത് എട്ട് ഓഹരി വെച്ചാൽ ഒരവകാശം ഭാര്യയ്ക്ക് കിട്ടുക, ഭർത്താവിന് കിട്ടുക നാല് ഓഹരി കിട്ടും, ഇരട്ടി കിട്ടും. ഇന്ത്യൻ സക്സഷൻ ആക്ട് പ്രകാരം ആ സ്വത്തിൻ്റെ മൂന്നിൽ രണ്ടവകാശം ഭാര്യയ്ക്ക് കിട്ടും.
ഉം.
അത് നിസ്സാരമായി എംപവർ ചെയ്യല്ല ചെയ്യുക.
അതെ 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 അതെ
നമ്മൾ ആൺകുട്ടികൾ അതിനുശേഷം മക്കൾക്ക് വിതരണം ചെയ്യൂ. ഇപ്പം ചില ചില ഘട്ടങ്ങൾ നമ്മൾ പരിശോധിച്ച് കഴിഞ്ഞാൽ ഒറ്റ മോളേ ഉള്ളൂ വിചാരിക്കുക, മോൾക്ക് അമ്പത് രൂപ നൂറ് രൂപ ഓഹരി വെച്ചാൽ അമ്പത് രൂപ മോൾക്ക് കിട്ടും. ബാക്കി സ്വത്തിന് എട്ട് ഓഹരി വെക്കുമ്പോൾ അതിൽ ഒരു ഓഹരിയാണ് ഉമ്മാക്ക് ഭാര്യക്ക് കിട്ടുക. ബാക്കി മുഴുവൻ ഈ ഭാര്യക്ക് കിട്ടുന്നതിൻ്റെ ഇരട്ടി സ്വത്ത് അയാളുടെ സഹോദരങ്ങൾക്ക് കിട്ടും.
മനസ്സിലായി.
അത്രയും ഭീകരമാണ് ഈ സ്വത്തോഹരി വെക്കുക എന്ന് പറയുന്നത്. അത് വിശദമായി പറയാൻ ഞാൻ എളു ചുരുക്കി പറയാണ്. സ്വന്തം ഭാര്യക്ക് കിട്ടുന്നതിനേക്കാൾ വലിയ അവകാശം സഹോദരങ്ങൾക്ക് പോകുന്നൊരു സാ പല ഘട്ടങ്ങളുണ്ട്. അപ്പം അത് മറികടക്കാൻ നമ്മൾ ഭാര്യ നമ്മുടെ ലൈഫിൽ ഒരു ഘട്ടം കഴിഞ്ഞാൽ, ഇപ്പോൾ ഇരുപതോ ഇരുപത്തൊന്നോ അല്ലെങ്കിൽ ഇരുപത്തഞ്ചോ വയസ്സ് കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ ദുരിതങ്ങളും സന്തോഷം മുഴുവൻ അനുഭവിക്കുന്നത് നമ്മുടെ പാർട്ട്ണർമാരാണ്. ഭാര്യയാവട്ടെ ഭർത്താവട്ടെ, അവരാണ് അതിൻ്റെ അവകാശികൾ. അതിന് പകരം വലിയ സഹോദരങ്ങൾക്ക് കൊടുക്കണം. അത് പെൺകുട്ടികളുണ്ടെങ്കിൽ മാത്രം സഹോദരങ്ങൾ കൊടുക്കണം നിയമമുണ്ട്. എങ്ങനെയാണെങ്കിൽ ആണും പെണ്ണും ഒരുപോലെയാണെങ്കിൽ ഇപ്പം ആൺകുട്ടിയുള്ളവർ സഹോദരങ്ങൾ കൊടുക്കണം എന്ന് പറഞ്ഞാൽ നമുക്ക് അംഗീകരിക്കാം. പെൺകുട്ടിയായി എന്ന കാരണം കൊണ്ട് ഈ അവകാശം സഹോദരങ്ങൾക്ക് പോകുന്നത് അത് അനീതിയാണ്. അത് ഒരിക്കലും ഇന്ത്യൻ സാഹചര്യത്തിൽ അനുവദിക്കാൻ കഴിയില്ല. അതിനെതിരെ വലിയ ഒരു ഒരു രാഷ്ട്രീയ പാർട്ടി ഇടപെടില്ല. ഭാവിയിൽ ഇപ്പം ഹൈക്കോടതിയുടെ സഹകരണത്തോടെ ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കേരളത്തിലെ ഇന്ത്യയിലെ മുസ്ലിം സമുദായത്തിലെ സ്ത്രീകളുടെ മുന്നേറ്റത്തിന് വലിയ പങ്ക് വഹിക്കും ജുഡീഷ്യറി തന്നെയാണ്. ജുഡീഷ്യൽ ആക്ടിവിസം എന്ന് വേണമെങ്കിൽ പറയാം. രാഷ്ട്രീയ പാർട്ടികൾ മുഖം തിരിഞ്ഞ് നിൽക്കുകയാണ്, മതസംഘടനകൾ മുഖം തിരിഞ്ഞ് നിൽക്കുകയാണ്, മുസ്ലിം സമുദായത്തിലെ സ്ത്രീ സംഘടനകൾ മുഖം തിരിഞ്ഞ് നിൽക്കുകയാണ്. അതിനൊക്കെ മറികടന്ന് ഇന്ത്യൻ ജുഡീഷ്യറി നൽകുന്ന ധൈര്യമാണ്. ആ ജുഡീഷ്യറിക്ക് ആ ധൈര്യം കിട്ടുന്നത് ഭരണഘടനയാണ്. ആ ഭരണഘടന നമുക്ക് നൽകുന്നത് അംബേദ്കറാണ്.
ഫോട്ടോ എടുക്കാൻ പോലും നമുക്ക് മുസ്ലിം സ്ത്രീകളായാലും നമ്മൾ ചില പത്രങ്ങളിലൊക്കെ ഫോട്ടോ കാണും, വ- വിവാഹ ഫോട്ടോ വക്കീല് കണ്ടിട്ടുണ്ടാവുമല്ലോ, ഞാനത് പറയണ്ട.
പത്രത്തിലല്ല, നമ്മൾ മലബാറിലെ ചില സ്ഥലത്ത് ഇലക്ഷൻ സമയത്ത്, പഞ്ചായത്ത് ഇലക്ഷൻ സമയത്ത് അവിടെ
ഉം. ഒരു കോളം മാത്രമേ ഉണ്ടാവുള്ളൂ.
കോളം മാത്രമല്ല, ഇപ്പോഴേ ജയിച്ച പെൺകുട്ടികൾ, അത് അത് ചില സ്ഥാപനങ്ങൾ തന്നെ നൽകുന്ന പരസ്യമുണ്ട്, ഞങ്ങളുടെ ഉന്നത വിജയം നേടിയവരെന്ന് പറഞ്ഞിട്ട് മുഖമില്ലാത്ത പെൺകുട്ടികളുടെ ഫോട്ടോ.
എസ് എസ് എൽ സി ജയിച്ച പെൺകുട്ടിയുടെ ഫോട്ടോ. ഉം. ഉം. ഉം.
അത് ശരിക്കും പറഞ്ഞാൽ അപമാനിക്കലാണ്. അതായത് നമ്മുടെ മനുഷ്യൻ്റെ ഡിഗ്നിറ്റി എന്ന് പറഞ്ഞ സംഗതി ഉണ്ടല്ലോ, നമ്മൾ സെൽഫ് റെസ്പെക്റ്റ്, ആത്മാഭിമാനം എന്ന് പറഞ്ഞ സംഗതി ഉണ്ടല്ലോ, അതുപോലും ചോർന്നു പോകുന്ന രീതിയിലാണ് കുട്ടികൾ എന്തിനാണ് കീഴ്പ്പടങ്ങ് അവിടെ കുട്ടികൾക്കൊന്നും സേ ഉണ്ടാവില്ല. ആ കുട്ടികളൊക്കെ ഭാവിയിൽ വലിയ വിപ്ലവകാരികളാണ്, അവർ തർക്കമൊന്നും ആ കാര്യത്തിലില്ല. അവരൊക്കെ അവസരം കിട്ടിയാൽ ഗംഭീരമായിട്ട് പെർഫോം ചെയ്യും, ഡാൻസ് കളിക്കും, പാട്ട് പാടും. ഡാൻസ് പറ്റൂല. ലാൽ സാറിന് ചീത്ത പറഞ്ഞുകൊണ്ട് മുജാഹിദ് ബാലുശ്ശേരി എന്ന് പറയുന്നൊരു മുസ്ലിം പണ്ഡിതൻ്റെ ഒരു വീഡിയോ ഇറങ്ങിയിട്ടുണ്ട്. അയാൾ പ്രസംഗിക്കുന്നതാണ്. ഏഷ്യാനെറ്റിലെ ബിഗ് ബോസിൽ ലെസ്ബിയൻ കപ്പിൾസ് ഉണ്ട്, അവരെ ലാൽ സാർ ഞാൻ എൻ്റെ വീട്ടിലേക്ക് ക്ഷണിക്കൂ എന്ന് പറഞ്ഞിട്ടൊരു വീഡിയോ ഉണ്ട്, അത് നമ്മളൊക്കെ കണ്ടിട്ടുണ്ടാവും.
ഉം.
അപ്പോൾ ഇതിനെതിരെ അയാൾ ആക്രോശിക്കുക. mohanlal ഇനെ പറയാത്ത ചീത്തയില്ല അയാൾക്ക്. എന്താ പാട് ഇപ്പം? അതായത് നമ്മളൊരു വിഷയം എന്ന് പറയുന്നത് ഒരു ഈ മുസ്ലിം സമുദായത്തിലെ ഒരു വിഭാഗം പണ്ഡിതന്മാർ സമൂഹത്തിൽ നടക്കുന്ന ഒരു മാറ്റത്തെക്കുറിച്ച് അവർക്ക് ധാരണയില്ല.
ആയിരത്തി നാനൂറ് കൊല്ലം മുമ്പ് വിശുദ്ധ ഖുർആൻ മനുഷ്യരിലേക്ക് അവതീർണമായ ആ സാഹചര്യത്തിന് ഒരു ഇഞ്ച് മുന്നോട്ട് പോകാൻ അവർ തയ്യാറല്ല. അതുകൊണ്ടാണ് താലിബാൻ ഇൻ്റർനെറ്റ് നിരോധിക്കുന്നത്. ഇപ്പം ഈ ലെസ്ബിയൻ അല്ലെങ്കിൽ ഗേ എന്നൊക്കെ പറയുന്നത്, ട്രാൻസ് കമ്മ്യൂണിറ്റി എന്നൊക്കെ പറയുന്നത് ഒരു യാഥാർത്ഥ്യമാണ്. ലോകത്തിലെ എല്ലാ മനുഷ്യരും ലെസ്ബിയനും എല്ലാ മനുഷ്യരും ഗേയും എല്ലാവരും ട്രാൻസും അല്ല.
അല്ല,
ആണ് പെണ്ണ് കൂട്ടത്തിൽ trans community, other community ഉണ്ട്.
other community
അത് ഉൾക്കൊള്ളുന്നതിൽ ഒരു തെറ്റുമില്ല.
L G B T Q plus എന്നാണ്.
Q plus ആണ്. അതിൽ അത് ഉൾക്കൊള്ളുന്നതിൽ ഒരു തെറ്റുമില്ല. അത് വിശുദ്ധ ഖുർആനോ ഇസ്ലാമിനോ പ്രവാചകനോ നമ്മൾ ഏറ്റവും പ്രധാനപ്പെട്ട ഇപ്പോൾ ലീഗ് മുനവ്വറലി തങ്ങൾ എന്ന് പറയുന്ന ആൾ വളരെ പ്രോഗ്രസീവായി ചിന്തിക്കുന്ന ആളാണ്. അയാൾ പോലും ഒരു ഇൻ്റർവ്യൂവിൽ പറയാണ് ഇത് അനുവദിക്കാൻ കഴിയില്ല എന്ന്. അതിൻ്റെ ഘടകകക്ഷിയാണ് കോൺഗ്രസ്. കോൺഗ്രസ്സിൽ എൽ ജി ബി ക്യൂ ടിൻ്റെ Transgender കമ്മ്യൂണിറ്റിക്ക് കമ്മിറ്റി ഉണ്ട്. Muslim League U D F എങ്ങാനും അധികാരത്തിൽ വന്നാൽ അഞ്ചോ ആറോ മന്ത്രിമാരുള്ള മന്ത്രിസഭയിലെ പ്രധാനപ്പെട്ട വകുപ്പ് ഭരിക്കുന്ന പാർട്ടിയായിരിക്കും. ആ പാർട്ടി പറയാ L G B T Q plus ഞങ്ങൾ അംഗീകരിക്കൂല എന്ന്. അതിൻ്റെ ഒരു ബാക്കിയാണ് ഈ ഈ ഒരു സപ്പോർട്ടാണ് ഈ മതമൗലികവാദികൾക്ക് പരസ്യമായി സോഷ്യൽ മീഡിയയിൽ mohanlal ഇനെ പോലുള്ള കേരളത്തിൽ ലെജൻഡായ ഒരു ആക്ടർക്ക് പോലും തെറി വിളിക്കാൻ തോന്നുന്നത്. അതിൻ്റെ കാരണം എന്ന് പറഞ്ഞാൽ ഈ Transgender കമ്മ്യൂണിറ്റി എന്ന് പറയുന്നത് ഒരു യാഥാർത്ഥ്യമാണ്. പ്രവാചകൻ്റെ കാലത്തും അതുണ്ടായിരുന്നു. പക്ഷെ ആ അന്ന് അന്ന് ഉണ്ടായ മാനസികമായ മനഃശാസ്ത്ര പഠനങ്ങൾ, ശരീര പഠനങ്ങൾ എത്രയോ മാറി. ഓരോ ദിവസവും പുതിയ പുതിയ കണ്ടുപിടുത്താണ്. ഓരോ ദിവസവും നമ്മൾ സംസാരിക്കുമ്പോൾ നമ്മളെ കണ്ണ് തമ്മിലുള്ള കമ്മ്യൂണിക്കേഷൻ എങ്ങനെയാണെന്ന് പുതിയ അറിവാണ്. അപ്പോൾ ഈ ഒരു പിന്നെ ജെൻഡർ പിന്നെ ഐഡൻറ്റിഫിക്കേഷൻ എന്താണ്, സെക്ഷൽ ഐഡൻറ്റിഫിക്കേഷനാണ്, അതിനെക്കുറിച്ചൊക്കെ മനുഷ്യർ കണ്ടുപിടിച്ച് കണ്ടുപിടിച്ച് പുതിയ പുതിയ അറിവിലെത്തുന്ന സമയത്ത് അത് ഉൾക്കൊള്ളാൻ തയ്യാറാകാതെ അതിനേക്ക് വാതിൽ തുറന്നു വെക്കാതെ അടച്ചുകൂടുന്നൊരു സമൂഹമായി മുസ്ലിം സമുദായത്തെ മാറ്റാൻ വേണ്ടി വലിയ ശ്രമം നടക്കുന്നുണ്ട്. അതിൻ്റെ ഭാഗമാണ് ഇതൊക്കെ.
ഉം.
അതിനെതിരെ സമുദായത്തിനകത്ത് തന്നെ വിപ്ലവവും നടക്കുന്നുണ്ട്.
ഉം.
ഇവരുടെ പ്രസംഗമൊന്നും ആരും പരിഗണിക്കുന്നേ ഇല്ല.
ഉം. ഈ മറ തിരിച്ച് ആണിനെയും പെണ്ണിനെയും ഇരുത്തുന്ന ഒരു രീതിയുണ്ടല്ലോ, അത് നമ്മുടെ മലബാറിൽ കൂടുതലാണെന്നാണ് എനിക്ക് മനസ്സിലാവുന്നത് അല്ലേ? നമ്മൾ മലബാർ മേഖലയിൽ അത് വിസിബിൾ ആയിട്ട് കാണാം.
നമ്മുടെ
അതിനെ പല നിഖ ആ നിഖില വർഷങ്ങൾക്ക് മുമ്പ് സ്റ്റേറ്റ്മെന്റ് വന്ന് നിഖില ആകെ കുടുങ്ങിപ്പോയി.
നിഖില നിഖിലയുടെ ഒരു സ്റ്റേറ്റ്മെൻറ്റ് പോയി. നിഖില ഞങ്ങളൊരു സിനിമയുടെ അടുത്ത് വയനാട്ടിൽ ഒന്നിച്ചിട്ടുണ്ടായിരുന്നു.
അപ്പൊ വക്കീല ഉം.
നിഖില പെണ്ണ് കേസ് എന്ന് പറഞ്ഞ സിനിമ. നിഖില എന്നോട് ആദ്യം കണ്ടപ്പോൾ പറഞ്ഞു, എനിക്ക് സപ്പോർട്ട് ചെയ്ത ആളെ എനിക്ക് ഓർമ്മയുണ്ട് എന്നാ ആ സമയത്ത്. അപ്പോൾ അതെന്താ വെച്ചാലേ, അതും ഒന്ന് നമ്മൾ ഈ സ്ത്രീ പുരുഷൻ എന്ന് പറയുന്ന രണ്ട് ജെൻഡറിൽപ്പെട്ടവർ നമ്മുടെ മനസ്സിൽ ലൈംഗികത മാത്രമല്ല ഉള്ളതെന്ന് തോന്നലില്ലാത്തതുകൊണ്ടുള്ള പ്രശ്നമാണ്. ആൺപെണ്ണ് ഇപ്പം സ്കൂളിൽ നമ്മളൊന്നിച്ചിരിക്കുന്നില്ലേ, ബസ്സിൽ നമ്മൾ ഒന്നിച്ച് യാത്ര ചെയ്യുന്നില്ലേ, ട്രെയിനിൽ യാത്ര ചെയ്യുന്നില്ലേ, എല്ലാ സ്ഥലത്തും പോകുന്നില്ലേ, സിനിമ ഹാളിൽ ഒന്നിച്ചല്ലേ ഇരിക്കുന്നത്? അടുത്ത സീറ്റിൽ ഒരു പുരുഷനെ ഇരിക്കാൻ പാടില്ല നമുക്ക് പറയാൻ കഴിയുമോ? സിനിമ നമ്മൾ റിസർവ് ചെയ്യുന്ന സമയത്ത് ഒന്നിച്ചല്ലേ സീറ്റ് കിട്ടുന്നത്. ആസ്പത്രി പോകുമ്പോൾ അങ്ങനെ ചെയ്യുന്നത്. പക്ഷെ അനാവശ്യമായ രീതിയിൽ വലിയ മുസ്ലിം പുരുഷന്മാരെ അപമാനിക്കുന്ന പരിപാടിയാണത്. മുസ്ലിം പുരുഷന്മാരും മോശക്കാരാണ്, ഒരു സ്ത്രീനെ കണ്ട കയറി പിടിക്കുന്നവരാണ്, അല്ലെങ്കിൽ അവരെ മുസ്ലിം ഒരു മുസ്ലിം സ്ത്രീ പുരുഷൻ എന്ന് പറയുന്നത് സ്ത്രീയെ കണ്ട ലൈംഗികമായി ചിന്തിക്കുന്നവരാണ് എന്നൊരു തോന്നലുണ്ടാക്കാനേ അതുകൊണ്ട് മാറും. അത് മാറണം, അത് മാറിയേ പറ്റൂ. സമൂഹം അത് മാറ്റുക തന്നെ ചെയ്യും.
ഇതേ ചോദ്യം ഞാൻ സീതാവൂദിനോട് ചോദിച്ചിരുന്നു നമ്മുടെ അഭിമുഖത്തിൽ. അപ്പം സീതാവൂദ് അതിന് പറഞ്ഞ മറുപടി എന്ന് വെച്ചാൽ, അങ്ങനെ ഇരുത്തുന്നത് ആ ഒരു സ്ത്രീകൾ അവർക്ക് കംഫർട്ടബിൾ ഏരിയ ആണെന്ന് തോന്നിക്കഴിഞ്ഞാൽ നമ്മൾ അതിനെ മുസ്ലിം സ്ത്രീകൾക്കിടയിലുള്ള പുരോഗമനമായിട്ടും അല്ലെങ്കിൽ അവർക്ക് വേണ്ടിയിട്ട് എന്തെങ്കിലും പ്രത്യേകമായി ചെയ്യുന്നു എന്നുള്ള രീതിയിൽ കാട്ടിക്കൂട്ടേണ്ട കാര്യമില്ല എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അത് അദ്ദേഹത്തിന്റെ വാക്കുകളാണ്, അദ്ദേഹത്തിന്റെ പക്ഷമാണ്, അല്ലെങ്കിൽ ആ സീതാവൂദ് പിന്നെ പ്രതിനിധീകരിക്കുന്ന ഒരു വിഭാഗത്തിന്റെ പക്ഷമാണ് അദ്ദേഹം പറഞ്ഞത്. അതിനെ എങ്ങനെയാ നോക്കിക്കാണുന്നത്?
തീർച്ചയായും അതെല്ലാം ബാലിശെന്നല്ലേ നമ്മളതിനെ പറയേണ്ടത്. നമ്മൾ എത്ര മുന്നോ എന്താണ്ട എല്ലാ ബസ്സിലും അതുപോലെ മറയിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ പബ്ലിക് ട്രാൻസ്പോർട്ടിൽ ബസ്സിൽ യാത്ര ചെയ്യുന്നില്ലേ? നമ്മൾ ബസ്സിൽ ഇപ്പം ലൈൻ ഓട്ടോ എന്ന് പറയും മലബാറിലൊക്കെ, എല്ലാ ഇപ്പോൾ ഈ ഭാഗത്ത് അങ്ങനെയില്ല. ലൈൻ ഓട്ടോയിൽ ആണ് ഒരു പുരുഷൻ കയറി, അടുത്തൊരു സ്ത്രീ കയറി, പിന്നൊരു പുരുഷൻ കയറി, അപ്പം നമ്മൾ മറയിടുന്നുണ്ടോ? അത് പൊതുജീവിതത്തിൽ സാധ്യമല്ലെന്നേ. കോളേജിൽ കുട്ടികൾ എങ്ങനെയാണ് ഇരിക്കുന്നത്? നമ്മൾ കോഴിക്കോട് ലോ കോളേജിൽ അഞ്ച് കൊല്ലം പഠിച്ച ആളാണ്, അതിന് മുമ്പ് പയ്യന്നൂർ കോളേജിൽ പഠിച്ച ആളാണ് ഞാൻ. ഞങ്ങൾ എസ് എൽ സി കഴിഞ്ഞപ്പോൾ പ്രീ ഡിഗ്രിയാണ്, പ്ലസ് ടു അല്ല. ഞങ്ങളൊക്കെ ബസ്സിൽ യാത്ര ചെയ്ത് ഒന്നിച്ചിരുന്ന് ഒന്നിച്ച് പാടി ഒന്നിച്ച് കളിച്ചല്ലേ വളരുന്നത്. അപ്പോഴെന്തെങ്കിലും പ്രശ്നം ഉണ്ടായിരുന്നോ? ഇതിപ്പം ഈ മതമൗലികവാദികൾ മുസ്ലിം സ്ത്രീകളെ രണ്ടാം തരം പൗരന്മാരാക്കാനും അല്ലെങ്കിൽ അവരെ ഒന്നിനും കൊള്ളാത്തവരാണ് സമൂഹത്തിൽ ബോധ്യപ്പെടുത്തുന്നതോടൊപ്പം തന്നെ മുസ്ലിം പുരുഷന്മാർ ഞരമ്പ് രോഗികളാണ്, സ്ത്രീകളെ കണ്ടാൽ അവർക്ക് ലൈംഗികത മാത്രമേ ചിന്തിക്കുന്നു എന്നതുകൊണ്ട് മാത്രം സംഭവിക്കുന്ന സംഗതിയാണ്. അതിന് ദാവൂദിനൊന്നും മറുപടി പോലും അറിയിക്കുന്നത്. അയാൾ വലിയ ബുദ്ധിജീവിയായിരിക്കും, വലിയ പണ്ഡിതനായിരിക്കും, പക്ഷേ ഇത്തരം വാദങ്ങൾ മറുപടി പോലും അറിയിക്കുന്നില്ല എനിക്ക് തോന്നുന്നത്.
ഓക്കെ, ഈ ഞാനിപ്പം ഇത്രയും നേരം വക്കീലിനോട് സംസാരിക്കുമ്പോൾ ചിലപ്പോൾ എൻ്റെ ചോദ്യങ്ങളൊക്കെ ഒരു സമുദായത്തിനെതിരെയുള്ള ചോദ്യങ്ങളായി വ്യാഖ്യാനിക്കപ്പെട്ടേക്കാം. അല്ലെ, വക്കീൽ പറയുന്ന കാര്യങ്ങളും സമുദായത്തിനുള്ളിൽ നിന്ന് സമുദായത്തിനെ തിരുത്തൽ രീതിയിലായിരിക്കും അതിനെ സംസാരിക്കുക. പക്ഷെ അതിനെയൊക്കെ നമ്മൾ എന്ത് ഇസ്ലാമിനെതിരെ അല്ലെങ്കിൽ മുസ്ലിം വിഭാഗത്തിനെതിരെ സംസാരിച്ചു കഴിഞ്ഞാൽ ഉടനെ ഇസ്ലാമോഫോബിയ എന്നൊരു വാക്കിനുള്ളിലേക്ക് നമ്മളെ അങ്ങോട്ട് പ്രതിഷ്ഠിക്കും. എനിക്ക് ഇസ്ലാമിനോട് ഇസ്ലാമോഫോബിയ ഒന്നുള്ള ആളൊന്നുമല്ല. അങ്ങനെ എന്തിനാണ് ആ ഒരു വാക്കിനെ എല്ലാവരും എന്ത് പറഞ്ഞാലും അതിനെ ഇസ്ലാമോഫോബിയ എന്നുള്ള വാക്കിലേക്ക് ഒതുക്കുന്നത്?
അതൊരു വലിയൊരു ഈ രണ്ടായിരത്തി പതിനാലിന് ശേഷം, അത് നരേന്ദ്രമോദിയുടെ ഭരണത്തിന് ഇന്ത്യയിൽ വന്നതിന് ശേഷം ശരിക്കും പറഞ്ഞാൽ ഈ ഇസ്ലാമോഫോബിയ ഏറ്റവും ആദ്യം വരുന്നത് ട്വിൻ ടവർ തകർത്ത സെപ്റ്റംബർ ലെവനിന് ശേഷമാണ് വ്യാപകമായ തോതിൽ വരുന്നത്. ഇന്ത്യയിലത് വ്യാപകമായി വരുന്നത് ഇന്ത്യയിലെ മുസ്ലിം സമുദായത്തിനകത്തുള്ള സമുദായത്തെ മുന്നോട്ട് നടത്തണമെന്ന് ആഗ്രഹിക്കുന്ന, സമുദായത്തിലെ സ്ത്രീയും പുരുഷനും വളരണമെന്ന് ആഗ്രഹിക്കുന്ന മുഴുവൻ ആൾക്കാരും നേരിടുന്ന ഏറ്റവും വലിയ പ്രതിസന്ധിയാണ് ഇസ്ലാമോഫോബിയ എന്ന പദം. അപ്പം നമ്മൾ ഈ എസ് എം എ വിവാഹം നടത്തിയ സമയത്ത്, വിവാഹ രജിസ്റ്റർ ചെയ്ത സമയത്ത്, അതിനുശേഷം ഞാൻ എസ് എസ് ഗ്ലോബലിൻ്റെ പ്രോഗ്രാമിൽ തിരുവനന്തപുരത്ത് പോയിരുന്നു. രവിചന്ദ്രൻ സാറുമായിട്ടുള്ള ഡയലോഗ് ഉണ്ടായിരുന്നു. അപ്പം ഞാൻ ഈ അവർ അവർ ഇസ്ലാമോഫോബിയ ഉണ്ടാക്കുന്നത് കുറേ സംഗതികൾ അവരെ പരിപാടികളുണ്ട് എന്നൊരു അഭിപ്രായക്കാരാണ് ഞാൻ. ഞാൻ യുക്തിവാദത്തോടും എത്തിസത്തോടൊക്കെ എനിക്ക് പോസിറ്റീവായ കാഴ്ചപ്പാടാണ്. അവർ സമൂഹത്തിൽ വലിയ മാറ്റം ഉണ്ടാക്കുന്നുണ്ട്. പക്ഷേ എസൻസ് ഗ്ലോബലിൻ്റെ ചില പ്രശ്ന സമീപനങ്ങൾ ഇസ്ലാമോഫോബിയ ഉണ്ടാക്കാൻ സാഹചര്യം ഒരുക്കുന്നതെന്ന് ചില ഘട്ടങ്ങൾ നമുക്ക് തോന്നുന്നുണ്ട്. അപ്പോൾ അയാൾ എന്നോട് പറഞ്ഞ മറുപടി, നിങ്ങൾ ഇസ്ലാമോഫോബിയ ഉണ്ടാക്കിയ ആളാണ്, ശരീഅത്ത് പ്രകാരം മുസ്ലിം സ്ത്രീക്ക് സ്വത്തവകാശം തുല്യമില്ല എന്ന് പറഞ്ഞാണ് നിങ്ങൾ രണ്ടാമത്തെ വിവാഹം കഴിച്ചത്. അതിൻ്റെ അർത്ഥം നിങ്ങളാ വാദം മുസ്ലിങ്ങൾക്ക് മോ എതിരായി നിൽക്കൂലേ? ആ ആ ചോദ്യം വളരെ പ്രസക്തമായി. ഇതേ സംഗതി മുസ്ലിം സമൂഹം ഇപ്പം ഖദീജ മുംതാസ്, സുൽഫത്ത് ടീച്ചർ, പിന്നെ നെജു, ഇങ്ങനെ കുറേ പ്രവർത്തകരുണ്ട്. അവരൊക്കെ ഈ മുസ്ലിം സ്വത്തിന് സ്ത്രീകളുടെ സ്വത്തവകാശം ഉന്നയിക്കുന്ന സമയത്ത് അവരുടെ എല്ലാം നേരിടുന്ന പ്രശ്നമാണ്, നിങ്ങൾ ആർ എസ് എസ്കാർക്ക് വെടികൊടുക്കുകയാണ്, നിങ്ങൾ ഇസ്ലാമിലെ ശത്രുക്കൾക്ക് വെടികൊടുക്കുകയാണ്. അതിനൊറ്റ പരിഹാരമേ ഉള്ളൂ, ഈ പ്രശ്നം സമുദായത്തിനകത്ത് പരിഹരിച്ചാൽ മതി. മുസ്ലിം സമുദായത്തിൻ്റെ ഉള്ളിലുള്ള ഇപ്പോൾ സ്ത്രീകൾക്ക് നേരെയുള്ള വിവേചനം, മറകെട്ടിയിരുത്തൽ, സ്വത്തിലെ തുല്യാവകാശ നിഷേധം, ബഹുഭാര്യത്വം കൊണ്ടാണ് അപകടം, ഈ പ്രശ്നങ്ങളെല്ലാം സമുദായ ലീഡർഷിപ്പ് പരിഹരിച്ചാൽ പിന്നെ ഇതിനെതിരെ സംസാരിക്കാൻ ആളില്ല, സംസാരിക്കേണ്ടി വരുന്നില്ല. നിർഭാഗ്യവശാൽ അവരെപ്പോഴും ഈ സമുദായത്തിനെ ചൂഷണം ചെയ്തിട്ട് ഇപ്പം ഒരു പണിയെടുക്കാതെ ഈ പ്രസ യൂട്യൂബ് കൊണ്ട് സമുദായത്തെ ഉദ്ധരിച്ച് ഉദ്ധരിച്ച് വലിയ പൈസക്കാരാകുന്ന ഒരുപാട് ഡെന്റിസ്റ്റുകളൊക്കെ ഉണ്ട് നമ്മുടെ നാട്ടിൽ. അവർക്കൊന്നും വേറെ ഒരു ഇതില്ല. ഈ സമുദായത്തെ വിറ്റ് കാശാക്കുകയാണ് പ്രവാചകനെ, പ്രവാചകൻ്റെ ചര്യകളെ, പ്രവാചകൻ ചെയ്തു എന്ന് പറയുന്നത് അവരുടെ കുറേ വ്യാഖ്യാനങ്ങളെ. അപ്പം അവർക്ക് ഇസ്ലാമോഫോബിയ എന്ന് പറയുന്നത് അവരുടെ കൊള്ളരുതായ്മകളെ മറച്ചു പിടിക്കാനുള്ള ഉപാധി, ഒരു മറ മാത്രമാണ്. ഇസ്ലാമോഫോബിയ എന്ന ടെർമിനോളജി അവരുപയോഗിക്കുന്നത് അവർ സമൂഹത്തിൽ കാണിക്കുന്ന സാമൂഹ്യ വിരുദ്ധമായ അല്ലെങ്കിൽ സ്ത്രീ വിരുദ്ധമായ അല്ലെങ്കിൽ മനുഷ്യത്വ വിരുദ്ധമായ കാര്യങ്ങളെ മറച്ചു പിടിക്കാനുള്ള ഒരു മറയായിട്ടാണ് ഇസ്ലാമോഫോബിയ എന്ന വാക്കിനെ നമ്മൾ അവരുപയോഗിക്കുന്നത്. അതിനെ നമ്മൾ മറികടക്കേണ്ടതുണ്ട്. ഇസ്ലാമിനെ എതിർ ഇസ്ലാമോ മുസ്ലിം വിശ്വാസികൾക്കോ നമ്മളെതിരല്ല. പക്ഷേ അടിസ്ഥാനപരമായി ഇന്ത്യൻ ഭരണഘടന ഉയർത്തിപ്പിടിക്കുന്ന മൂല്യങ്ങളെ ഉയർത്തിപ്പിടിക്കുകയും ആ ഭരണഘടന രാജ്യത്തെ പൗരനും പൗരന്മാരല്ലാത്ത ഈ രാജ്യത്തിൻ്റെ അതിർത്തിയിൽ താമസിക്കുന്ന മനുഷ്യർക്കും ഉറപ്പ് നൽകുന്ന അവകാശങ്ങളുണ്ട്. അവകാശത്തിൽ പ്രധാനപ്പെട്ട തുല്യതക്കുള്ള അവകാശമാണ്, അന്തസ്സാർന്ന ജീവിതത്തിനുള്ള അവകാശമാണ്, മതം വിശ്വസിക്കാനും പ്രചരിപ്പിക്കാനുള്ള അവകാശമാണ്. ആ അവകാശങ്ങൾ ഉയർത്തിപ്പിടിക്കാനുള്ള ബാധ്യത ഒരു പൗരന് എന്നതിൽ നമുക്കുണ്ട്. അത് നമ്മൾ നിരന്തരം പറഞ്ഞുകൊണ്ടേയിരിക്കണം. ഇസ്ലാമോഫോബിയ എന്ന് പറയുന്ന മറ കാട്ടി അത് എതിർക്കാന്ന് വിചാരിക്കുന്നത് തെറ്റായ ഒരു ബോധം കൊണ്ടാണ്.
Okay, thank you. എന്തായാലും ഇത്രയും നേരം വളരെ വിശദമായിട്ട് കുറച്ചൊക്കെ രാഷ്ട്രീയം സംസാരിച്ചു, സിനിമ സംസാരിച്ചു. എന്തായാലും നമുക്ക് വേണ്ടി ഇത്രയും സമയം ചെലവഴിച്ചതിൽ thank you so much.